ഞാനത് കാണുകയാണ്, കത്തണ ഞാൻ കാണുകയാണ്. എൻ്റെ ആ ആ ആ കേറിക്കോ. ശബ്ദം കേട്ടില്ലേ? ഞാൻ അതിന്റെ ചോട്ടിൽ നിൽക്കുകയാണേ. എനിക്ക് തോന്നി ഈ കാറ്റ് പന്തിയല്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ ബീവി താത്തടുത്തേക്ക് ഓടണം പറയുമ്പോഴേക്കും അവിടുന്ന് കത്തി വരിക, മുരളിയേട്ടൻ അവിടുന്ന് കത്തി വരിക. അപ്പൊ അങ്ങോട്ട് ഓടാൻ പറ്റില്ലല്ലോ, തീ കത്തില്ലേ, റോഡിലൊക്കെ എർത്തടിക്കില്ലേ, അവിടെയൊക്കെ പൊട്ടി വീണ് തോന്നണു. അപ്പൊ ഞാൻ മുരളിയേട്ടനെ ഇങ്ങോട്ട് ഓടിയപ്പോ ഇവിടെ കത്തി. അപ്പൊ ഞാൻ എന്താ ചെയ്യാ, ഞാൻ അവിടുന്ന് എടുത്ത് ഓടി ഇങ്ങട്.
നല്ല വെയിലല്ലായിരുന്നോ?
എന്താ വെയിലില്ല.
ആ, നല്ല വെയിലായിരുന്നു. ഞാൻ പോകുമ്പോ ഒരു മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല.
ആ വെയിലിൽ ലാസ്റ്റിന് പറഞ്ഞു.
വിറകിനാ നിങ്ങളാ?
ആ തേക്കിന്റെ കാട്ടിലെ തേക്കിന്റെ ഉള്ളിൽ വെക്കാനേ.
അല്ല, മരം പറ്റിട്ട് മണ്ടക്കൂടെ വീഴുണ്ടോ? എത്ര മരങ്ങളാണ് വീണ് കിടക്കുന്നത്?
മാണ്ടിന് ആ.
ബസ് വരുന്നുണ്ട്, ഞാൻ പോട്ടെ. ഞാൻ എപ്പോഴാ കാണാ? ആ ആ.
ഓണം കളിക്കാൻ നല്ല
നല്ല മഴയത്ത് പാവം ഈ അമ്മമ്മ വിറകുണ്ടാക്കുന്ന പറയുന്നത്. ഇതേപോലെ കൊടുങ്കാറ്റും പേമാരിയാണ് കേട്ടോ. ഇങ്ങനൊരു ചുഴലിക്കാറ്റ് അടുത്ത കാലത്തൊന്നും ഒരു മഴയത്തും എവിടെയും പൊട്ടിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അയ്യോ, അതുപോലെയാണ് ഞാൻ ഈ ബസ് സ്റ്റോപ്പിൻ്റെ താഴെ നിൽക്കുന്നത് കേട്ടോ. ഞാൻ എളനാട് പോകാൻ വേണ്ടി വന്നതാണ്. അധികം മഴയൊന്നും ഉണ്ടായില്ലാത്തതുകൊണ്ട് ഞാൻ കുട പോലും എടുക്കാണ്ട് വന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഗതി മാറി. ബസ് സ്റ്റോപ്പിൽ ഞാൻ എൻ്റെ ഒരു താത്തയുണ്ട്, ആ താത്തയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നല്ല കാറ്റ് വീശിട്ട് കേട്ടോ. കാറ്റ് വീശി നോക്കുമ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ അപ്പുറത്തുള്ള കമ്പി, ഇപ്പുറത്തുള്ള കമ്പി, ലൈൻ കമ്പി, എല്ലാ കമ്പികളും കത്തുകയാണ്. ഞാനത് ഈ കാറ്റിൻ്റെ ഗതി കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. കത്തണ കണ്ടപ്പോൾ പിന്നെ എൻ്റെ ജീവനെയും കൊണ്ട് ഞാൻ ഓടി. ഇപ്പുറത്ത് തൊട്ട് ഇപ്പുറത്ത് തന്നെ ട്രാൻസ്ഫോമർ ഉണ്ട് കേട്ടോ നരിക്കുണ്ടിൽ. അപ്പോൾ ഞാൻ ജീവനേന്ന് പറഞ്ഞിട്ട് ഓടി. ഞാൻ ഓടുന്നിടത്തൊക്കെ തീ കത്തുമായിരുന്നു, ലൈൻ കമ്പി ഫുള്ളും കത്തുമായിരുന്നു.
ചേച്ചി, എല്ലാം കത്തി.
എന്നിട്ട് ഞാൻ ഓടിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ലൈൻ കമ്പി ഇല്ലാത്ത സ്ഥലം നോക്കി ഞാൻ ഓടി.
ഞാനായി കത്തി കരിയുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ചോട്ടിലാ ആ ഇതിന്റെ ചോട്ടിൽ നിൽക്കായിരുന്നേ.
കാരണം ഇപ്പുറത്തെ വശത്ത് കൂടെ ഓടിക്കഴിഞ്ഞാൽ നാല് വശ സ്ക്വയർ എൽ പോലെ ഷേപ്പിലാണ് ലൈൻ കമ്പി ഉള്ളത് കേട്ടോ ഇവിടെ.
ഞാനേ ആ അയ്യോ, ഞാൻ ആ മറ്റേ ബസ് കാത്ത് നിൽക്കായിരുന്നു.
എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ജീവനാണല്ലോ വലുത്. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രാൻസ്ഫോമറിൽ നിന്നൊക്കെ തീ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു.
ഒക്കെ കൂടി അങ്ങോട്ടായി, ട്രാൻസ്ഫോമർ ഒക്കെ കൂടി കത്തി. തീ ഇങ്ങനെ ചാടുക.
അപ്പോൾ ഈ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ അപ്പുറത്തൊരു ചേച്ചിയുടെ വീടുണ്ട്, ആ ചേച്ചിയുടെ വീട്ടിലേക്ക് ഓടലാ ഓടി ഇതവിടെ എത്തിയിട്ടോ.
ഞാൻ അതിന്റെ ചോട്ടില് ഞാൻ ചെരുപ്പൊക്കെ ഊരിട്ട് ഓടി ഞാൻ അവിടുന്ന്. അമ്മേ ഭഗവാനേ.
ഒരു കാറ്റ് വീശിയിട്ട്.